ഞാൻ AVM RRൽ ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
കഴിഞ്ഞ് അപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി എന്നോടുണ്ട്. ഞങ്ങൾ നേരെ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നേരെ ഞങ്ങളുടെ ഫ്ലാറ്റിൽ പോവാം. ഞങ്ങൾ പോകുമ്പം പുള്ളി പറഞ്ഞു, അയ്യോ ഞാൻ ഒരെണ്ണം വിട്ടുപോയി. അപ്പോൾ പുള്ളി മുറുക്കിയിട്ടുണ്ടല്ലോ, ഞാൻ ഒന്ന് വിട്ടുപോയാ. AR Rahman സാറിൻ്റെ അവിടെ നിന്ന് കയറി. ഞാൻ പറഞ്ഞു, അതെന്തേ അവിടെ ഒരു 8 പേര് എഴുതി കൊടുക്കാൻ പറഞ്ഞു.
ഏ?
അപ്പം ഞാൻ വായിച്ചു നോക്കി കയ്യിൽ നിന്ന്, പുഞ്ചിരി തഞ്ചി എന്താണോ എന്തോ, ഇനി പുതിയ
പുഞ്ചിരി തഞ്ചി കൊഞ്ചിക്കോ തഞ്ചി.
ആ.
സിനിമയാണോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഓട്ടോറിക്ഷയിൽ ഒരുമിച്ച് പോകുന്നുണ്ട്, ഞാനും അവിടെ പോയി ഇറങ്ങി.
ആ.
അയ്യോ.
അപ്പോൾ അകത്ത് കയറിയപ്പോഴത്തേക്ക് റഹ്മാൻ സാറ് കണ്ടു.
ശ്ശോ.
പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, ശ്രീകുട്ടൻ ഇന്നേക്ക് എന്നാ റെക്കോർഡിങ് ഏതാ തിരക്കുക? ഞാൻ പറഞ്ഞു റെക്കോർഡിങ് എല്ലാം കഴിഞ്ഞു, മുടിച്ചു പോകണമെന്ന് പറഞ്ഞു.
ആ.
ശരി, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു 1 o'clock വരാൻ മുടിയുമോന്ന് ചോദിച്ചു രാത്രി.
ആ.
ഞാൻ വിചാരിച്ചു 1 മണിക്ക് എന്തോന്ന് ഇവിടെ മനസ്സിലായില്ല, ഒരു എന്നെ വല്ലതും ആക്കുകയാണോന്നൊക്കെ വിചാരിച്ചു.
ആ.
ഞാൻ വിചാരിച്ചു എന്തായാലും പോകാമെന്ന് ചോദിച്ചപ്പോൾ ഗിരീഷിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു ഇതെന്തോന്ന്.
1 മണിക്ക്
ഗിരീഷ് പറഞ്ഞു എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെ ഒരെണ്ണം എഴുതി തരാൻ പറഞ്ഞു, ഒരു ബീറ്റ് ഇട്ട് തന്നു, അങ്ങനെ എഴുതിയതെന്ന് പറഞ്ഞു. പിന്നെ 1 മണിക്ക് ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ സകലമാന അൽക്കാഗ്നി എന്ന് വേണ്ട എല്ലാ പാട്ടുകാരും ഉണ്ട്.
ആര്? ആ.
ആ.
ഒരു 4 മണിയായപ്പം നോയൽ എന്ന് പറഞ്ഞ മാനേജർ വന്ന് കൂപ്പിട സാർ 4 മണിക്ക് വരും, 4:45, ഒരു
വെളുപ്പിന് 4 മണിക്ക്.
ആ.
മുക്കാൽ മണിക്കൂറേ എടുത്തുള്ളൂ. ഇത് കഴിഞ്ഞപ്പോൾ ഓക്കെ thank you എന്ന് പറഞ്ഞു. വെളിയിൽ വന്നപ്പോഴത്തേക്ക് നല്ല പൈസ. പിന്നാണ് മനസ്സിലായത് ഞാൻ ലതാജിയുടെ കൂടെ പാടിയെന്നുള്ളൊരു കാര്യം.
ഓ, ഈ പാട്ട് വന്ന വഴി ഇങ്ങനെയായിരുന്നോ?
സത്യം. ആ.